നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തിയറി ടിപ്സുകൾ തന്നെയാണ്. തിയറി ടിപ്സുകൾ പരീക്ഷ ഓറിയൻറ്റഡ്, എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള തിയറി ടിപ്സ് മാത്രമാണ്. അതിലിപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഡിഡക്ഷനാണ്. ഡിഡക്ഷൻ ഏതാനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിഡക്ഷൻസ് മാത്രം ഞാൻ പറയുകയാണ്. ആദ്യത്തെ ഡിഡക്ഷൻ എന്ന് പറയുന്നത് ഗ്രോസ് ടോട്ടൽ ഇൻകത്തിൽ നിന്ന് കുറക്കാവുന്ന ഐറ്റംസിനാണ് ഡിഡക്ഷൻ എന്ന് പറയുന്നത്. എക്സംഷൻ ഡിഡക്ഷൻ തമ്മിൽ വ്യത്യാസം എന്ന് വെച്ചാൽ എടുക്കുന്നതോടെ തന്നെ സോഴ്സിൽ തന്നെ കുറച്ച് എഴുതുന്നതിന് വിളിക്കുന്ന പേരാണ് നമ്മളുടെ എക്സംഷൻ എന്ന് പറയുന്നത്. ഡിഡക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ടോട്ടൽ ചെയ്തതിന് ശേഷം കുറക്കുന്നതിന് വിളിക്കുന്ന പേര് ഡിഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡിഡക്ഷനിൽ തുടങ്ങുകയാണ്. അതിൽ 80CA കുറിച്ച് പറഞ്ഞത് deduction under section 80C. 80Cയിൽ വരുന്ന കുറച്ച് ഐറ്റംസ് ഞാൻ പറയാം. ഒന്ന് LIC premium, premium paid or policy എമൗണ്ടിൻ്റെ 20%. അത് 2002-ന് മുമ്പ് 2002 ഉള്ള ആ കാലഘട്ടത്തിൽ 10% ഒക്കെ ഉണ്ട്. ഇപ്പോൾ സാധാരണ കോമൺ ഫാക്ടർ പറയുന്നത് 20% കുറച്ച് പോളിസി എമൗണ്ടിൻ്റെ 20%-ഉം പ്രീമിയം പെയ്ഡും തമ്മിൽ കമ്പയർ ചെയ്താൽ ചെറിയ ചെറിയ തുകയാണ് ഡിഡക്ഷനായിട്ട് അനുവദിച്ചിട്ടുള്ളത്. അത് അയാളുടെ പോളിസി, ഓൺ പോളിസി, അയാളുടെ സ്പൗസ്, ഭാര്യയാണെങ്കിൽ ഭർത്താവ്, ഭർത്താവാണെങ്കിൽ ഭാര്യ, അതാണ് സ്പൗസ് എന്ന് ഉദ്ദേശിക്കുന്നത്. സ്പൗസ്, പിന്നെ ചിൽഡ്രൻ, ഡിപ്പെൻഡൻറ്റ് പാരൻറ്റ്. വെറുതെ മദേഴ്സ് പോളിസി അല്ലെങ്കിൽ ഫാദേഴ്സ് പോളിസി എന്ന് പറഞ്ഞാൽ എടുക്കാൻ പാടില്ല. ഡിപ്പെൻഡൻറ്റ് മദർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഡിപ്പെൻഡൻറ്റ് പാരൻറ്റ് എന്ന് പറഞ്ഞാൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവരുടെയൊക്കെ പോളിസി എമൗണ്ടിൻ്റെ 20% അല്ലെങ്കിൽ premium paid whichever is less എന്ത് ചെയ്യണം, ഡിഡക്റ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ അടുത്ത URPF ഒഴികെയുള്ള എല്ലാ പ്രോവിഡൻറ്റ് ഫണ്ടുകൾക്കും ഡിഡക്ഷൻ കിട്ടും. Recognised provident fund, public provident fund, recognised provident fund, public provident fund, അതേപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി പ്രോവിഡൻറ്റ് ഫണ്ട്, ഈ പ്രോവിഡൻറ്റ് ഫണ്ടുകൾക്കൊക്കെ ഡിഡക്ഷൻ കിട്ടും. അടുത്ത പോയിൻറ്റ് പെൻഷൻ ഫണ്ടുകളാണ്. പെൻഷൻ ഫണ്ടുകൾ എന്ന് പറയുന്നത് പെൻഷൻ ഫണ്ടുകൾക്ക് ഡിഡക്ഷൻ കിട്ടും. Eligible issues, equity shares, debentures, preference shares പോലെയുള്ള എലിജിബിൾ ഇഷ്യൂസിന്, ഷെയറുകൾക്ക് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഡിഡക്ഷൻ കൊടുക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൻ്റെ interest on post office savings bank account, interest on NSC national savings certificate, അതേപോലെ അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന എമൗണ്ടിന് ഡിഡക്ഷൻ കിട്ടുന്നുണ്ട്. പോസ്റ്റ് ഓഫീസിൽ ഇട്ട എമൗണ്ടിന് ഡിഡക്ഷൻ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ജീവൻ ധാര, ജീവൻ അക്ഷയ് പോലുള്ള LICകളുടെ പ്ലാനുകൾക്ക്, സുകന്യ സമൃദ്ധി പോലെയുള്ള ഗവൺമെൻറ്റിൻ്റെ പുതിയ സ്കീമുകൾക്ക് ഡിഡക്ഷൻ കിട്ടുന്നുണ്ട്. 80Cയിൽ ട്യൂഷൻ ഫീസ്, കുട്ടികൾക്ക് കിട്ടുന്ന ട്യൂഷൻ ഫീസിന് ഡിഡക്ഷൻ കിട്ടുന്നുണ്ട്, കൊടുക്കുന്ന ട്യൂഷൻ ഫീസിന് ഡിഡക്ഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ housing loan, repayment of housing loan, അതുപോലെ അത് ഇൻട്രസ്റ്റ് എക്സ്ക്ലൂഡ് ചെയ്തിട്ട് ബാക്കിയുള്ള പോർഷൻ നമുക്ക് എന്തുണ്ട്, പ്രിൻസിപ്പൽ എമൗണ്ടിന് മാത്രം ഡിഡക്ഷൻ കിട്ടുന്നുണ്ട്. ഡെവലപ്മെൻറ്റ് ഓഫ് വില്ലേജ്, ടൗൺ പോലുള്ള സാധനങ്ങൾക്ക്, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത എമൗണ്ടിന് ഡിഡക്ഷൻ കിട്ടുന്നത് 80Cയിൽ വരുന്നത്. 80C ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് തന്നെയാണ്. 80D എന്ന് പറഞ്ഞാൽ 80D medical insurance premium, 80D medi അങ്ങനെ ഓർത്ത് വെക്കുക. Medical insurance premium paid or അയാളൊരു സാധാ സിറ്റിസൺ ആണെങ്കിൽ, നോർമൽ സിറ്റിസൺ ആണെങ്കിൽ 20,000 വരെ ഡിഡക്ഷൻ കിട്ടും. അയാൾക്കോ അയാളുടെ മക്കൾക്കോ അയാളുടെ അമ്മ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള മദർ, ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഫാദർ, അയാളുടെ സ്പൗസ്, ഇങ്ങനെയുള്ള ആളുകൾക്ക് അയാൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയുള്ള പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ 20,000 രൂപ വരെ ഡിഡക്ഷൻ കിട്ടും. മറ്റൊന്ന്, അയാളൊരു സീനിയർ സിറ്റിസൺ ആണെങ്കിൽ, ഈ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന ആൾ മെഡിക്കൽ ക്ലെയിം എടുത്തിരിക്കുന്ന ആളാരാണോ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ അയാൾക്ക് 25,000 രൂപ വരെ ഡിഡക്ഷൻ കിട്ടുന്നുള്ളതാണ്. അടുത്ത 80DD handicapped dependent ആയിട്ടുള്ള ആളുകൾക്ക് ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ക്വാണ്ടം ഡിഡക്ഷൻ എന്ന് പറയുമ്പോൾ അത് 75,000 രൂപ ഡിഡക്ഷൻ കിട്ടും. അയാളൊരു സെവയർ ഡിസബിലിറ്റി ഉള്ള ആളാണെങ്കിൽ ആ 80% മീതെ വയ്യാത്ത ആളാണെങ്കിൽ അയാൾക്ക് 1,25,000 രൂപ വരെ ഡിഡക്ഷൻ കിട്ടുന്നുള്ളതാണ്. 80DDB, അതിൽ DDB എന്ന് പറഞ്ഞാൽ treatment for medical treatment for specified disease എന്ന് പറയും. സ്പെസിഫൈഡ് ഡിസീസ് എന്ന് പറയുന്നത് AIDS, cancer, chronological disease, mental renal failure, thalassaemia, haemophilia, ഇങ്ങനെയുള്ള അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ള വളരെ ക്രിട്ടിക്കലായിട്ടുള്ള അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ളവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ 40,000 രൂപ വരെ നോർമൽ സിറ്റിസണും 60,000 രൂപ വരെ സീനിയർ സിറ്റിസണും 80,000 രൂപ വരെ സൂപ്പർ സീനിയറിനും എന്ത് കിട്ടും? ഡിഡക്ഷൻ കിട്ടും. മറ്റൊന്ന് 80E ആണ്, എഡ്യൂക്കേഷൻ, 80E education. അത് റീപേയ്മെൻറ്റ് ഓഫ് എഡ്യൂക്കേഷൻ ഹയർ സ്റ്റഡീസിന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ 40,000 രൂപ വരെ ഡിഡക്ഷൻ കിട്ടും. അപ്പോൾ ഇത്രയാണ് ആ ഡിഡക്ഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഡിഡക്ഷനിലേക്ക് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ thank you.